ലഞ്ച് കഴിഞ്ഞു റെസ്റ്റ് എടുക്കുകയായിരുന്നു നിരഞ്ജൻ. അപ്പോഴാണ് വർഷ അങ്ങോട്ട് വന്നിട്ട് പറയുന്നത് ഒരു എമർജൻസി കേസുണ്ടെന്ന്. പിന്നെ I C യുവിലേക്ക് ഒരു ഓട്ടമായിരുന്നു. പിന്നാലെ അവളുണ്ടായിരുന്നു. ഡോക്ടർമാരുടെ ലിഫ്റ്റ് ഏരിയയിലേക്ക് അവൻ പോകുന്നത് കണ്ടതും പിന്തിരിഞ്ഞ് നടക്കാനൊരുങ്ങി അവളോടവൻ കൂടെ വരാൻ പറഞ്ഞതും അവൾ വായും പൊളിച്ചു നോക്കുന്നുണ്ടായിരുന്നു. I C യുവിൽ അവൻ്റെ കൂടെ അവളും ഉണ്ടായിരുന്നു. രോഗിയുടെ അവസ്ഥ അവളെ ശരിക്കും വിഷമിപ്പിച്ചിരുന്നു എന്നത് അവളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. തൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതും അവൾ അവിടെ നിന്ന് പുറത്തിറങ്ങി. കുറച്ചു നേരം കഴിഞ്ഞ് നിരഞ്ജൻ പുറത്തിറങ്ങിയപ്പോൾ അവൾ ശരിക്കും ഒരു മാലാഖയാണെന്ന് അവന് തോന്നിപ്പോയി. I C യുവിൽ കിടക്കുന്ന ചെറുപ്പക്കാരനായ രോഗിയുടെ അച്ഛനെ ആശ്വസിപ്പിക്കുന്നു. തളർന്നു വീഴാറായ അമ്മയെ ചേർത്ത് പിടിച്ചു നിർബന്ധിച്ച് വെള്ളം കുടിപ്പിച്ചു ഒരിടത്ത് ഇരുത്തുന്നു. നിറഞ്ഞു വന്ന അവളുടെ കണ്ണുനീർ ആരും കാണാതെ ഒപ്പിയെടുത്തു ആഞ്ഞൊരു ശ്വാസം വലിച്ച് നടക്കാനൊരുങ്ങവേ മുന്നിൽ നിൽക്കുന്ന നിരഞ്ജനെ കണ്ടു ഒന്ന് ചിരിക്കാൻ ശ്രമിച്ച് നടന്നു നീങ്ങവേ അവനും അവളുടെ കൂടെ നടന്നു. തനിക്ക് പെട്ടെന്ന് സങ്കടം വരുമല്ലേ? അവൻ്റെ ചോദ്യം കേട്ട് അവളൊന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന നമ്മൾക്ക് ഇതൊക്കെ ഫേസ് ചെയ്യാനുള്ള ശക്തി വേണം. നമ്മൾ തളർന്നാ പിന്നെ എങ്ങനെയാ? വൈകാതെ തനിക്കിതൊരു ശീലമായിക്കോളും. അവനത് പറഞ്ഞിട്ടും അവളൊന്നും മിണ്ടുന്നില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് പോലും ഇല്ല എന്നറിഞ്ഞ അവൻ വിഷയം മാറ്റിക്കൊണ്ട് ചോദിച്ചു, നേരത്തെ അവൻ എന്താ ചോദിച്ചത്? അവൻ്റെ ചോദ്യം കേട്ട് ആര് എന്ന പോലെ വർഷ അവനൊന്ന് നോക്കി. ആ മഹേഷ് ഡോക്ടർ. ഓ ഡോക്ടറോ? അതെൻ്റെ പേര് ചോദിച്ചതാ. എന്നിട്ട് എന്നിട്ട് ഞാൻ വർഷ എന്ന് പറഞ്ഞപ്പോൾ പറയുക അങ്ങനെ വിളിക്കാൻ കൊള്ളില്ലെന്ന്. വീട്ടിലെന്താ വിളിക്കുക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അമ്മൂന്ന്. അപ്പോൾ പറഞ്ഞു ഇനി മുതൽ ഡോക്ടർ എന്നെ അമ്മൂന്ന് വിളിച്ചോളാന്ന്. എന്നിട്ട് താനെന്ത് പറഞ്ഞു? ഞാനെന്ത് പറയാൻ, വിളിച്ചോളാൻ പറഞ്ഞു. പിന്നെ അവൻ വേറെന്തെങ്കിലും പറഞ്ഞോ? ആ ആ പിന്നെ എന്നോട് മഹി എന്ന് വിളിച്ചോളാൻ പറഞ്ഞു. എന്നാൽ ഞാൻ പോട്ടെ ഡോക്ടറെ എന്നും പറഞ്ഞ് അവൾ നടന്നു നീങ്ങുമ്പോൾ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. അവൻ്റെ ഒരു മഹി, അവൻ അമ്മൂന്ന് വിളിക്കണോത്രേ, ഞാൻ പോലും വിളിക്കാറില്ല, തന്നെ ഞാൻ വിളിപ്പിക്കാം എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ അവൻ്റെ ക്യാബിനിലേക്ക് കയറിപ്പോയി. പിറ്റേന്ന് രാവിലെ നിരഞ്ജൻ റൗണ്ട്സ് കഴിഞ്ഞു I C യുവിൽ നിന്ന് പുറത്തിറങ്ങാൻ നേരാണ് ഫോർത്ത് ഫ്ലോറിലെ നഴ്സ് സ്റ്റേഷനിൽ വന്ന് മഹി ഡോക്ടർ വർഷയുമായി സംസാരിക്കുന്നത്. തന്നോട് പെരുമാറുന്നത് പോലെയല്ല അവനോട് ചിരിച്ച് സംസാരിക്കുകയാണ് പുള്ളിക്കാരി എന്ന് കണ്ട നിരഞ്ജൻ എവിടെയോ ഒരു ചെറിയ ഒരു പൊസസീവ്നെസ്. പിന്നെ ഒന്നും നോക്കിയില്ല, അവരുടെ അരികിൽ ചെന്നുകൊണ്ട് വർഷയെ കടിപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഒ പി ടൈം തുടങ്ങാറായെന്ന് തനിക്ക് അറിഞ്ഞൂടെ? എന്നിട്ട് ഇവിടെ എന്ത് കാണാനിരിക്കുന്നതാ? അത് പിന്നെ സാറല്ലേ ഇന്നലെ പറഞ്ഞത് ഒ പി ഡ്യൂട്ടിക്ക് ശ്വേത വന്നാൽ മതിയെന്ന്, വർഷ നിഷ്കളങ്കമായി പറഞ്ഞു. അത് ഇന്നലെ, ഇത് ഇന്ന്. ഉം, പെട്ടെന്ന് ചെല്ല്. അവനത് പറഞ്ഞതും അവൾ പേടിയോടെ താഴേക്ക് നടന്നു. വർഷ പോയതും നിരഞ്ജൻ മഹിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, ഡോക്ടർക്ക് ഇന്ന് ഡ്യൂട്ടി ഇല്ലയാവോ? ഉണ്ട് ഡോക്ടർ. എന്നാ മഹി ഡോക്ടറെ ഇവിടെ അധികം ചുറ്റിത്തിരിയാൻ നിൽക്കണ്ട, ഇത് പീഡിയാട്രിക് വാർഡല്ല ഉം എന്നും പറഞ്ഞ് നടക്കുമ്പോൾ മഹി ഡോക്ടർ വിചാരിക്കുകയായിരുന്നു, ഈ ഡോക്ടർക്ക് ഇതെന്ത് പറ്റി, ഇന്നലെ മുതൽ തുടങ്ങിയതാണല്ലോ തന്നോടൊരു കണ്ണുകടി, ആ എന്തേലും ആവട്ടെ എന്നും പറഞ്ഞ് മഹി താഴേക്ക് നടന്നു.
രോഗികളെ ചികിത്സിക്കുന്നതിനിടയിൽ നിരഞ്ജനിൽ ഗൗരവം നിറഞ്ഞിരുന്നു. രണ്ട് മണി ആയതും പേഷ്യൻസ് ഒക്കെയും കഴിഞ്ഞു താൻ പൊയ്ക്കോട്ടെ എന്ന് അവനോട് ചോദിക്കാൻ വേണ്ടി വർഷ വാ തുറക്കുന്ന വാ തുറക്കുന്ന സമയത്താണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ഹലോ, ആ ഇപ്പം ഇറങ്ങും, ഇല്ല വൈകില്ല, ശരി ഡോക്ടർ, സോറി ശരി മഹി, ഞാൻ ദേ എത്തി എന്നും പറഞ്ഞ് കോൾ അവസാനിപ്പിച്ചു. നിരഞ്ജന് നേരെ നോട്ടം പായിച്ചപ്പോഴാണ് തൻ്റെ മുന്നിലിരിക്കുന്ന നിരഞ്ജൻ ഡോക്ടർ തന്നെ വല്ലാത്ത ഭാവത്തിൽ നോക്കുന്നത് അവൾ കാണുന്നത്. ഡോക്ടറെ, ഞാൻ പൊയ്ക്കോട്ടെ ഡോക്ടറെ, അവൾ വിനയത്തോടെ ചോദിച്ചു. ഹേ, അത് പറ്റില്ല, താനൊരു കാര്യം ചെയ്യ്, ഇവിടെ വന്നിരുന്നേ, ഇതൊന്ന് വായിച്ചു തന്നെ, എനിക്കൊരേ സമയം വായിച്ച് ടൈപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അവൻ അവളെ നോക്കി അതും പറഞ്ഞ് അവൾക്ക് നേരെ കുറച്ച് പേപ്പേഴ്സ് നീട്ടിയതും അവൾ വാടിയ മുഖത്തോടെ അതും വാങ്ങി വായിച്ചു കൊടുക്കാൻ തുടങ്ങി. അതിനിടയിൽ കയ്യിലുള്ള ഫോൺ ടേബിളിൽ വെച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞതും ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട അവൻ ഫോണിലേക്ക് മെല്ലെ ഇടം കണ്ണിട്ട് നോക്കി. മഹി കോളിംഗ് എന്ന് കണ്ടതും മുഖം വലിഞ്ഞു മുറുകി. ആ ഫോൺ സൈലന്റ് മോഡിലിട്ട് വെച്ച് എന്നവൻ കടുപ്പിച്ച് പറഞ്ഞതും അവൾ ഫോൺ സൈലന്റ് ചെയ്ത് വെച്ചു. പക്ഷെ വീണ്ടും മഹി വിളിക്കുന്നത് കണ്ടതും നിരഞ്ജൻ ചോദിച്ചു, അവൻ എന്തിനാ ഇങ്ങനെ വിളിക്കുന്നത്? അത് പിന്നെ ഇന്ന് മഹിയുടെ അല്ല മഹി ഡോക്ടറുടെ ബർത്ത്ഡേ ആണെന്നും ഉച്ചയ്ക്ക് എനിക്കും ശ്വേതയ്ക്കും ട്രീറ്റ് ഉണ്ടെന്നും പറഞ്ഞിരുന്നു. മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാ നേരത്തെ വിളിച്ചത്. അവൻ്റെ ഒരു മന്തി. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ വർഷയോട് പറഞ്ഞു, താൻ വരുന്നില്ലെന്ന് വിളിച്ച് പറഞ്ഞേക്ക്. സാർ പറയാൻ. അവൻ കടുപ്പിച്ച് പറഞ്ഞതും അവൾ മഹിയോട് വിളിച്ച് പറഞ്ഞു വരുന്നില്ലെന്ന്. അവളുടെ മുഖം വാടിയത് കണ്ടതും അവൻ ചോദിച്ചു, തനിക്ക് മന്തി അത്രയ്ക്ക് ഇഷ്ടമാണോ? അവളൊന്ന് മൂളി. എന്നാ നമുക്ക് മന്തി ഓർഡർ ചെയ്ത് കളയാം, നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോൾ അവൻ്റെ ഫോൺ അവിടെ എങ്ങുമില്ല. പിന്നെ കുറച്ചു നേരം അവിടെ ടേബിളിലും ഷെൽഫും ഒക്കെ നോക്കിയെങ്കിലും കിട്ടിയില്ല. പിന്നെ അവളുടെ ഫോൺ വാങ്ങിച്ചു അവൻ്റെ നമ്പർ ഡയൽ ചെയ്തതും അതിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പേര് കണ്ട് അവൻ അവളൊന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾക്ക് നേരെ ഫോൺ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതൊന്ന് വായിച്ചേ. അപ്പോഴാണ് അവൾ തല ഉയർത്തി ഫോണിലേക്ക് നോക്കുന്നത്. അത് കണ്ട് അവൾ എന്ത് പറയണം എന്നറിയാതെ കുഴങ്ങി. അത് സാർ, ഞാൻ ഒരു തമാശക്ക്. വായിക്കാൻ. അത് കേട്ടതും അവൾ പേടിച്ച് പതുക്കെ വായിച്ചു, ഡോക്ടർ സിംഹം. അതെന്തിനാ അങ്ങനെ സേവ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് ഉത്തരമില്ലായിരുന്നു. അവളുടെ ഫോണിൽ നിന്നും തൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തപ്പോൾ അവൻ്റെ ഫോൺ ക്യാബിനോട് ചേർന്ന് കിടക്കുന്ന മുറിയിലുണ്ടായിരുന്നു. ഫോൺ കൊടുക്കാൻ നേരം അവളെ ഒന്ന് നോക്കിയപ്പോൾ അവളാകെ പേടിച്ച് വിറച്ചിരിപ്പാണ്. ഉം, പെട്ടെന്നത് മാറ്റിയേക്കണം എന്നും പറഞ്ഞ് അവളെ ഒന്ന് നോക്കിയപ്പോൾ അവൾ അവൻ്റെ മുഖത്ത് നോക്കാതെ ശരി എന്ന പോലെ തലയനക്കി. താനിന്ന് ഫുഡ് കഴിക്കാൻ വരുന്നില്ലെന്ന് നിരഞ്ജൻ വിഹാനോട് വിളിച്ചു പറഞ്ഞു. കൂടെ തൻ്റെ ഫുഡ് ആർക്കെങ്കിലും കൊടുത്തോളാനും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞതും ഓർഡർ ചെയ്ത മന്തി വന്നതും അകത്തെ റെസ്റ്റ് റൂമിലിരുന്ന് ഇരുവരും ഭക്ഷണം കഴിച്ചു. അവളുടെ കൂടെ ഇരുന്ന് അവൾ അറിയാതെ അവളെ വായി നോക്കി കഴിച്ചപ്പോൾ നിരഞ്ജൻ ഡോക്ടറുടെ മനസ്സും വയറും ഒരുപോലെ നിറഞ്ഞപ്പോൾ അവൾക്ക് പിന്നെ അങ്ങനെയൊന്നും ഇല്ലല്ലോ, എങ്ങനെയും വയറ് നിറയണം അത്രയേ ഉള്ളൂ. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് തുടർന്നു. മഹി ഡോക്ടറും വർഷയും കൂടെ എവിടെയും മിണ്ടിയും പറഞ്ഞിരിക്കുന്നത് കണ്ട ആ നിമിഷം നിരഞ്ജൻ ഇല്ലാത്ത ഡ്യൂട്ടി ഉണ്ടാക്കി രണ്ടുപേരെയും രണ്ട് വഴിക്ക് പറഞ്ഞു വിടും. അവൻ എന്തായിരിക്കും അവളോട് ചോദിച്ചതും പറഞ്ഞതും എന്നറിയാൻ പുള്ളിക്കാരന് നല്ല ആഗ്രഹമുണ്ടെങ്കിലും എപ്പോഴും മഹി എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുന്നത് മോശമല്ലേ? ഒന്നുമില്ലേലും താനൊരു ഡോക്ടറല്ലേ എന്നും കരുതി അവൻ മിണ്ടാതിരുന്നു. വർഷ അവിടെ ജോലിക്ക് കയറിയിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. ഈ ദിവസങ്ങളിലൊക്കെയും വർഷയോടുള്ള നിരഞ്ജൻ്റെ പെരുമാറ്റവും ക്രമം തെറ്റി മിടിക്കുന്ന ഹൃദയവും അവളോട് കാണിക്കുന്ന പ്രത്യേകതരം കരുതലും ഡ്യൂട്ടി ടൈമിൽ ആരേലും എന്തേലും മിസ്റ്റേക്ക് കാണിച്ചാൽ മുന്നും പിന്നും നോക്കാതെ കണ്ണ് പൊട്ടുന്ന ചീത്ത പറയുന്ന നിരഞ്ജൻ ഡോക്ടർ അവളിൽ നിന്നും വല്ലതും പറ്റിപ്പോയാൽ അത് കണ്ടില്ലെന്ന് നടിച്ച് മിണ്ടാതിരിക്കും. രണ്ട് മണി കഴിഞ്ഞാലും വർഷയെ മാത്രം അവിടെ ഇരുത്തി ചെയ്യിപ്പിക്കുന്ന മറ്റു പല ജോലികളും അവസരം കിട്ടിയാൽ ആരും കാണാതെ വർഷയിലേക്ക് പാറി വീഴുന്ന മിഴികളും ഇതൊക്കെ വർഷ ശ്രദ്ധിച്ചില്ലെങ്കിലും ശ്വേത നല്ല പോലെ ശ്രദ്ധിച്ചിരുന്നു. വർഷ ഇപ്പോൾ ഡ്യൂട്ടിയൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്. പക്ഷെ ഭക്ഷണകാര്യം വരുമ്പോൾ ആൾ ഡ്യൂട്ടിയൊക്കെ മറന്നു പോകും. വിശന്ന അവൾക്ക് പിന്നെ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റില്ല. അടക്കാക്കുരുവി കഴിച്ചതൊക്കെ എങ്ങോട്ട് പോകുന്നോ എന്തോ എന്ന് അവൻ ചിന്തിക്കാതിരുന്നില്ല. എന്തായാലും വർഷ തൻ്റെ ഹൃദയം കൊണ്ടുപോയി എന്ന് മനസ്സിലാക്കിയ നിരഞ്ജൻ അവളുടെ കാര്യം വീട്ടിൽ അവതരിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനു മുൻപ് അവളുടെ മനസ്സറിയണം, അതിന് അവളോട് മനസ്സ് തുറന്ന് സംസാരിക്കണം. പക്ഷെ അതിനു മുൻപ് അവൾ കമ്മിറ്റഡ് ആണോ എൻഗേജ്ഡ് ആണോ എന്നെങ്ങനെ അറിയും? അവളോട് നേരിട്ട് ചോദിക്കുക മോശമാണ് എന്ന് കരുതി അവൻ ശ്വേതയോട് ചോദിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം ഈവനിങ് ടൈമിലെ ഒ പി ഡ്യൂട്ടി കഴിഞ്ഞ് പുറത്തിറങ്ങാൻ തുടങ്ങിയ ശ്വേതയെ അവൻ വിളിച്ചു. ശ്വേത. എന്താ സർ? അത് പിന്നെ നമുക്കൊരു മെഡിക്കൽ ക്യാമ്പ് നടത്താനുള്ള പ്ലാനുണ്ട്. നാലഞ്ച് ദിവസത്തെ ക്യാമ്പായിരിക്കും. വേറെ ഡോക്ടേഴ്സും നഴ്സുമാരൊക്കെ കാണും. എൻ്റെ സ്റ്റാഫ് എന്ന നിലയിൽ താനും വർഷയുമായിരിക്കും എന്നെ അസിസ്റ്റ് ചെയ്യേണ്ടത്. തനിക്ക് വരാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ? ഹേ ഇല്ല സർ. ആ കുട്ടിക്ക് വരാൻ പറ്റുമോ ആവോ? ഏത് കുട്ടിക്കാ സർ? ശ്വേത ഒന്നും അറിയാത്ത പോലെ ഭാവിച്ചു. ആ വർഷയ്ക്ക്. അവൾക്ക് വല്ല ബുദ്ധിമുട്ടും കാണുമാവോ? കുടുംബവും കുട്ടികളും ആയി കഴിയുന്നവരാണെങ്കിൽ ഹസ്ബൻഡിൻ്റെയും മക്കളുടെയും സൗകര്യം നോക്കണമല്ലോ. ഹേ ഇല്ല സാർ, അവൾ മാരീഡല്ല. അതുകൊണ്ട് മാത്രമായില്ലല്ലോ. ഇനിയിപ്പോൾ എൻഗേജ്ഡോ മറ്റോ ആണെങ്കിൽ ആ പയ്യൻ്റെ പെർമിഷൻ കൂടി വേണമല്ലോ. നമുക്ക് ആരെയും ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല, കാത്തു നിൽക്കാനും പറ്റില്ല. ആ കുട്ടിക്ക് അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ആളെ വെക്കാമെന്ന് കരുതി ചോദിച്ചതാ. ശ്വേതയ്ക്ക് അതിനെപ്പറ്റി വല്ല അറിവുണ്ടോ? അവൻ്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് ശ്വേതയ്ക്ക് പിടികിട്ടിയിരുന്നു. പക്ഷെ അത് പ്രകടിപ്പിക്കാതെ പറഞ്ഞു, ഇല്ല സാർ, അവൾ എൻഗേജ്ഡ് ഒന്നുമല്ല. ഇനിയിപ്പോൾ വല്ല റിലേഷനിലും ആണോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ. അത് കേട്ടതും അവൻ്റെ ഉള്ള സമാധാനവും പോയി കിട്ടി. ശ്വേത പൊയ്ക്കോളൂ. പിന്നെ ഇതാരോടും പറയാൻ നിൽക്കണ്ട. ക്യാമ്പ് ഡേറ്റ് ഞാൻ ഒഫീഷ്യലി അനൗൺസ് ചെയ്യും. പൊയ്ക്കോ. അവൾ പോയി കഴിഞ്ഞപ്പോഴാണ് ഇതാരോടും പറയണ്ട എന്ന് പറയേണ്ടിയിരുന്നില്ല എന്നവന് തോന്നിയത്. പെണ്ണുങ്ങളുടെ സ്വഭാവം വെച്ച് ആരോടും പറയണ്ട എന്ന് പറയുമ്പോഴാണ് അവർക്ക് പത്ത് പേരോട് കൂടുതൽ പറയാൻ തോന്നുന്നത്. ഇനിയിപ്പോൾ ഇല്ലാത്ത മെഡിക്കൽ ക്യാമ്പ് ഞാൻ ഉണ്ടാക്കേണ്ടി വരുമോ ആവോ? ഛേ, ആ എന്തേലും ആവട്ടെ എന്ന് കരുതി അവൻ തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. പ്രസൻറ്റേഷൻ മുറിയിലെ പ്രസൻറ്റേഷൻ കഴിഞ്ഞതും വിഹാൻ വർക്കേഴ്സിന് വേണ്ട ഇൻഫർമേഷൻ അവിടെ വെച്ച് തന്നെ പ്രൊവൈഡ് ചെയ്തു. ഓരോരുത്തരും അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു അഞ്ച് മണിക്ക് തന്നെ അവിടെ വിട്ടിറങ്ങി. നാളെ ഒരു ഇമ്പോർട്ടൻറ്റ് ബിസിനസ് ഡീൽ ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസിലാണ് വിഹാൻ. കൂടെ മേഘയുണ്ട്. വർക്കിൽ മുഴുകിയിരിക്കുന്നതിനാൽ ഇരുവരും സമയം പോയത് പോലും അറിഞ്ഞില്ല.
കുറച്ച് മണ്ടത്തരമൊക്കെ ഉണ്ടെങ്കിലും ആൾ എഫിഷ്യൻ്റ് ആണെന്ന് വിഹാന് തോന്നി. കാരണം അത്രയും എക്സ്പീരിയൻസ് ഉള്ള വർക്കേഴ്സ് പറഞ്ഞ പോയിന്റ്സിനേക്കാളും വാല്യബിൾ പോയിന്റ്സ് ഒക്കെയും പറഞ്ഞ് അവളോട് വിഹാന് ചെറിയ മതിപ്പൊക്കെ തോന്നി തുടങ്ങി. ഈ മാക്രിയെ കണ്ടതുപോലെയല്ല, തലക്കുള്ളിൽ ആൾതാമസമൊക്കെ ഉണ്ട്. തലക്കുമ്പിട്ട് ജോലി ചെയ്യുന്ന അവളെ നോക്കി വിഹാൻ മനസ്സിൽ പറഞ്ഞു. മേഘ തലയുയർത്തി നോക്കുമ്പോൾ വിഹാൻ തന്നെ ഉറ്റുനോക്കി മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടുകയാണ്. അവൾക്ക് അന്നേരം എന്തോ പോലെ തോന്നി. Sir, sir. അവളുടെ വിളി കേട്ടാണ് വിഹാൻ അവളിൽ നിന്നുള്ള നോട്ടം പിൻവലിച്ചത്. ഉം, എന്താ? ഗൗരവത്തിൽ ചോദിച്ചു. ഏഴ് മണി കഴിഞ്ഞു, ഞാൻ വൈകുമെന്ന് അച്ഛനോട് വിളിച്ച് പറഞ്ഞിട്ടുമില്ല. ഉം, പൊക്കോ. അവനത് പറഞ്ഞതും അവൾ എഴുന്നേറ്റ് നടക്കാൻ ഒരുങ്ങിയപ്പോഴാണ് പ്രസന്റേഷൻ റൂമിൻ്റെ ഡോർ ശക്തിയായി അടയുന്നത്. ഷിറ്റ്! വിഹാൻ മുഷ്ടി ചുരുട്ടി പിടിച്ച് ചുമരിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. ഇയാളെന്താ സുരേഷ് ഗോപിക്ക് പഠിക്കുക എന്നും മനസ്സിൽ പറഞ്ഞ മേഘ ഡോർ തുറക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് മാത്രമല്ല ഇരുപത്തിയെട്ട് മുപ്പത്തിയെട്ട് നോക്കിയിട്ടും അവൾക്ക് പറ്റിയില്ല. ശേഷം അവൾ വിഹാനെ നോക്കിയപ്പോൾ അവൻ പറഞ്ഞു, നോക്കണ്ട, അത് തുറയില്ല. തുറയില്ലെന്നോ? അതെങ്ങനെ ശരിയാവും? അപ്പം എനിക്ക് പോണ്ടേ എന്നും പറഞ്ഞ് അവൾ വീണ്ടും വീണ്ടും തുറക്കാൻ നോക്കി. തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ അത് തുറയില്ലെന്ന്? ഡോർ ലോക്കായി കിടക്കുകയാണ്, ഇനി പുറത്ത് നിന്ന് തുറന്നാൽ മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. അയ്യോ എൻ്റെ കണ്ണാ, ഞാനിനി എന്ത് ചെയ്യും? അത് കേട്ടതും അവൻ അവളെ ദഹിപ്പിച്ചു നോക്കി. നോക്കണ്ട, ഇത്തരം സിറ്റുവേഷനിൽ ഭഗവാനെ വിളിച്ചില്ലേ ആരെയാ പിന്നെ വിളിക്കുക? സാർ എന്തെങ്കിലും ചെയ്ത് ഡോർ തുറക്കാൻ നോക്ക്, എനിക്ക് ഇപ്പം വീട്ടിൽ പോകണം. അയ്യോ അമ്മേ. ഡി കിടന്ന് കാറാതെ നമുക്ക് വഴിയുണ്ടാക്കാം, ഞാൻ സെക്യൂരിറ്റി ഒന്ന് വിളിച്ചു നോക്കട്ടെ. അതൊന്നും എനിക്കറിയില്ല, എനിക്കിപ്പോൾ വീട്ടിൽ പോകണം. ഒന്നും മിണ്ടാതിരിക്കൂ എന്നും പറഞ്ഞ് അവൻ പോക്കറ്റിൽ കൈയിട്ടതും പോക്കറ്റ് ശൂന്യമായി കിടക്കുന്നത് കണ്ടതും വീണ്ടും ഷിറ്റ് എന്നും പറഞ്ഞ് മുഷ്ടി ചുരുട്ടി ടേബിളിൽ ഇടിച്ചു. സാറിങ്ങനെ ഷിറ്റും കളിച്ച് നടക്കാതെ പെട്ടെന്ന് ഫോണെടുത്ത് അയാൾ വിളിക്ക് സാറേ. അത് കേട്ടവൻ അവളെ വീണ്ടും കടുപ്പിച്ച് നോട്ടം നോക്കിക്കൊണ്ട് പറഞ്ഞു, ഫോൺ താഴെ എൻ്റെ ക്യാബിനിലാണ്. ഓഹോ, അപ്പം എല്ലാം പ്ലാൻഡ് ആണല്ലേ? എനിക്ക് മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. അവനിൽ നിന്നും ഇത്തിരി അകലം പാലിച്ചുകൊണ്ട് അവളത് പറഞ്ഞു. എന്ത് മനസ്സിലായെന്ന് അവൻ കെറിവോടെ ചോദിച്ചു. സാറിൻ്റെ ഉദ്ദേശം മനസ്സിലായെന്ന്. ഞാനേ ഞാൻ കുടുംബത്തിൽ പിറന്ന പെണ്ണാ, സാറിൻ്റെ ഓരോ ഉദ്ദേശവും എൻ്റെ അടുത്ത് ചെലവാകില്ല. അവളുടെ പറച്ചിൽ കേട്ടതും അവനിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. ദേ ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ എന്നും പറഞ്ഞ് അവൾക്ക് നേരെ കൈ വീശിയതും അവൾ പേടിച്ച് കണ്ണിറുക്കി അടച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് ഒന്നും സംഭവിച്ചില്ല എന്നറിഞ്ഞ അവൾ ഒറ്റ കണ്ണിറുക്കി അവനെ ഒന്ന് നോക്കി. കണ്ടേച്ചാലും മതി തീപ്പെട്ടിക്കൊള്ളി എന്നും പറഞ്ഞ് പിന്നെ അവൻ ഒറ്റ പോക്കായിരുന്നു. ശേഷം അവിടെയുള്ള ചെയറിൽ പോയിരിക്കുന്നത് കണ്ടതും അവളും അങ്ങോട്ട് നടന്നു. ഈ പ്രത്യേകതരം ഡോർ സാർ എവിടെ നിന്ന് വരുത്തിച്ചതാ? വത്തിക്കാനിൽ നിന്ന്. എന്തേ കുഴപ്പമുണ്ടോ? എനിക്കെന്ത് കുഴപ്പം എന്നും പറഞ്ഞ് അവൾ മിണ്ടാതിരുന്നു. വർഷയ്ക്കന്ന് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. വൈകുന്നേരം ആറ് മണി തൊട്ട് ആയിരുന്നു ഡ്യൂട്ടി. അതുകൊണ്ട് മേഘ പോയോ ഇല്ലയോ എന്നൊന്നും അവൾക്ക് അറിയില്ലായിരുന്നു. അവളുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആയിരുന്നു.
പിന്നെ അവൾ വീട്ടിലെത്തിക്കാണുമെന്ന് കരുതി വർഷ തൻ്റെ ഡ്യൂട്ടിയിലേക്ക് പ്രവേശിച്ചു. മകളെ കാണാഞ്ഞ് മേഘയുടെ അച്ഛനും അമ്മയും കരുതിയത് അവൾ വർഷയുടെ കൂടെ ഉണ്ടാവുമെന്ന്. അവൾക്ക് നൈറ്റ് ഡ്യൂട്ടി ആണെന്ന് അവർക്കറിയില്ലായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് തൻ്റെ കസേരയിൽ കണ്ണടച്ച് കിടപ്പാണ് നിരഞ്ജൻ. ആളിന്ന് നല്ല ടയേർഡായിരുന്നു. നിന്ന് തിരിയാൻ സമയമില്ലായിരുന്നു. ചെറിയ തലവേദനയും അതിൻ്റെ കൂടെ നൈറ്റ് ഷിഫ്റ്റ് ആയതിനാൽ രാവിലെ മുതൽ വർഷയെ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലാണ് കക്ഷി. അതുകൊണ്ട് അവളെ ഒന്ന് കണ്ടിട്ട് ഇറങ്ങാമെന്ന് കരുതിയാണ് അവൻ കുറച്ചു നേരം കൂടി അവിടെ തട്ടിയും മുട്ടിയും നിന്നത്. മുകളിൽ അവൾ കാണുമെന്ന് അവന് നന്നായിട്ട് അറിയാമായിരുന്നു. അവൻ വിചാരിക്കുകയാണ് ഒന്ന് പോയി നോക്കിയാലോ എന്ന്. ഈ നേരത്ത് മുകളിലോട്ടൊരു പോക്ക് പതിവുള്ളതല്ല. അതുകൊണ്ട് ഇന്ന് പോയാ ഹേ അത് ശരിയാവില്ല. അടക്കാക്കുരുവിക്ക് കാര്യം കത്തിയില്ലേലും ബാക്കിയുള്ള നഴ്സുമാർക്ക് എന്തോ ചെറിയ ഡൗട്ട് തോന്നിയിട്ടുണ്ടെന്ന് അവന് തോന്നി തുടങ്ങിയിരുന്നു. പ്രത്യേകിച്ച് ആ ശ്വേതക്ക്. ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് അവളെ എന്തേലും പറഞ്ഞ് വിളിച്ച് വരുത്താമെന്ന് കരുതി ഫോൺ കയ്യിൽ പിടിക്കുന്നത്. പിന്നെ രണ്ടും കൽപ്പിച്ച് അവളുടെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ട് ഗൗരവം ഒട്ടും കുറക്കാതെ പറഞ്ഞു, Varsha, come to my cabin, it's urgent എന്ന് മാത്രം പറഞ്ഞ് കോൾ കട്ട് ചെയ്ത് കസേരയിൽ കണ്ണടച്ച് കിടന്നു. വർഷ ഡോർ തുറന്നു വന്നപ്പോഴേക്കും കാണുന്നത് ചെയറിൽ കണ്ണടച്ച് കിടക്കുന്ന ഡോക്ടറെയാണ്. അവനെ കണ്ട് അവൾ പതിയെ വിളിച്ചു, സാർ, സാർ. ഒന്ന് മൂളിക്കൊണ്ട് അവൻ തല ഉയർത്തി നോക്കി. അവനറിയാതെ മയങ്ങിപ്പോയതായിരുന്നു. ഡോക്ടറുടെ മുഖം കണ്ടപ്പോൾ ആളൊരുപാട് ടയേർഡാണെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് ചോദിച്ചു, എന്തേ സാർ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്? ഹേ ഒന്നുമില്ല, ചെറിയൊരു തലവേദന. ആണോ, എങ്കിൽ പനിക്കോളായിരിക്കും സാറേ, നോക്കട്ടെ എന്നും പറഞ്ഞ് അവൻ്റെ നെറ്റിയൊക്കെ തൊട്ടു നോക്കിയതും അവളുടെ ആ പ്രവൃത്തിയിൽ ശരിക്കും അവൻ വണ്ടരടിച്ചു പോയി. ചെറിയ ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ, ടാബ്ലറ്റ് വേണ്ട, ഞാൻ ബാം പുരട്ടിത്തരാം. എവിടെയാ സാർ ബാമുള്ളത് എന്നവൾ ചോദിച്ചതും അവളുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന അവൻ്റെ മനസ്സിനനുസരിച്ച് അവൻ്റെ കൈയും പ്രവർത്തിച്ചു. ടേബിളിൻ്റെ ഷെൽഫിനകത്ത് നിന്ന് ബാം എടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അവളുടെ നിഷ്കളങ്കമായ ആ ചിരി അവനങ്ങ് വീഴ്ത്തിക്കളഞ്ഞു. റിവോൾവിംഗ് ചെയറിൽ കണ്ണടച്ച് കിടക്കുന്ന അവൻ്റെ നെറ്റിയിലെ മുടി അല്പം മാടി ഒതുക്കി അവൾ ബാം പുരട്ടി മസാജ് ചെയ്യാൻ തുടങ്ങി. തൻ്റെ നെറ്റിയിലേക്ക് അവളുടെ മൃദുലമായ കൈകൾ പതിയുമ്പോൾ അവന് വല്ലാത്തൊരു സുഖവും ആശ്വാസവും തോന്നി. അന്നേരം അവൻ്റെ ഉള്ളിൽ അവളോടുള്ള പ്രണയം കരകവിഞ്ഞ് ഒഴുകുന്നുണ്ടായിരുന്നു. എന്നാൽ അവളിൽ താനൊരു നഴ്സിൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു എന്നൊരു തോന്നൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ സാർ. കുറച്ചു നേരം കഴിഞ്ഞ് അവളത് പറഞ്ഞ് ബാം ഷെൽഫിൽ വെക്കാൻ നേരാണ് അവളുടെ കൈ തട്ടി തുറന്നു വെച്ചിരുന്ന വാട്ടർ ബോട്ടിൽ നേരെ അവൻ്റെ മേലേക്ക് കമ കമഴ്ന്ന് വീഴുന്നത്. ആ വീഴ്ചയിൽ വെള്ളം മുഴുവനും അവൻ്റെ പാൻറ്റിലേക്ക് വീണിരുന്നു. അത് കണ്ട് അവൻ്റെ മുഖഭാവം പെട്ടെന്ന് മാറുന്നത് കണ്ട വർഷ പേടിച്ച് മറ്റൊന്നും ചിന്തിക്കാതെ അവളുടെ തുവാല ഉപയോഗിച്ച് അവൻ്റെ പാൻറ്റിൽ നിന്നും വെള്ളം ഒപ്പിയെടുക്കാൻ തുടങ്ങി. അത് കണ്ടതും അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവളുടെ ആ പ്രവൃത്തിയിൽ അവളുടെ കൈ അവൻ്റെ പല ഭാഗത്തും ടച്ച് ചെയ്യുന്നുണ്ട്. കിളിപോയ സാധനത്തിന് ഇത് വല്ലതും അറിയോ?
ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് മനസ്സിൽ പറഞ്ഞ് അവൻ ഒരുവിധം കൺട്രോൾ ചെയ്ത് നിന്ന് അവസാനം കൈവിട്ടു പോകുമെന്ന് വന്നപ്പോൾ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അവളെ പിടിച്ച് പുറത്താക്കി ആഞ്ഞൊരു ശ്വാസം വലിച്ചു. സാർ, സാർ. മേഘയുടെ ശബ്ദം കേട്ടാണ് വിഹാൻ തല ഉയർത്തി നോക്കിയത്. അവളുടെ വിളി കേട്ടതും അവളെ തുറച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ? അല്ല, ഇവിടെ നിന്ന് ഇറങ്ങാനേ വേറെ വല്ല വഴിയുണ്ടോ sir? I mean secret way. ഉണ്ട്, ദോ ആ കാണുന്ന വിൻഡോ തുറന്നേ താഴേക്ക് എടുത്ത് ചാടിയാൽ മതി. സാറെന്താ കളിയാക്കിയാണോ? സെവൻത് ഫ്ലോറിൽ നിന്ന് എടുത്ത് ചാടിയാൽ പിന്നെ പൊടി പോലും ബാക്കി കാണില്ല എന്നറിയാതിരിക്കാനേ ഞാൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല. മനസ്സിലായല്ലോ, സീക്രട്ട് വഴിക്കേ ഇവിടെ ഞാൻ തുരങ്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വേണമെങ്കിൽ താൻ കുത്തിയിരുന്ന് ഒരെണ്ണം ഉണ്ടാക്ക്. അല്ല പിന്നെ ഇനി ആ വായ തുറന്ന ആ വിൻഡോയിൽ കൂടിയേ ഞാൻ തന്നെ വെളിയിലെടുത്ത് കളയും. അത് കേട്ടപ്പോൾ അവളൊന്ന് പേടിച്ചു കുറച്ചു നേരം മിണ്ടാതിരുന്നു. സാർ, സാർ എനിക്ക് വിശക്കുന്നു, ഇവിടെ കഴിക്കാൻ വല്ലതും ഉണ്ടാവോ? പിന്നല്ലാതെ ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയും പൊറോട്ടയും ബർഗറും സാൻഡ്വിച്ചും എല്ലാം അകത്തെ മുറിയിൽ റെഡിയാവുന്നുണ്ട്. പോ എന്താന്ന് വെച്ചാൽ എടുത്ത് കഴിച്ചോ. അവൻ പറയുന്നത് കേട്ടതും കേട്ടതും അവൾ വിചാരിക്കുകയാണ്, ഇനിയിപ്പോൾ കാര്യമായിട്ട് പറഞ്ഞതാണോ? പണക്കാരല്ലേ, ചിലപ്പോൾ അതുപോലുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് കാണും, ഒന്ന് പോയി നോക്കിയാലോ എന്ന് മനസ്സിൽ പറഞ്ഞു ഒന്നും അറിയാത്ത പോലെ അകത്തെ മുറിയിലേക്ക് മെല്ലെ നടക്കാൻ തുടങ്ങി. അത് കണ്ട് അവൻ വിചാരിക്കുകയായിരുന്നു, ശരിക്കും അവൾ പൊട്ടിയാണോ അതോ പൊട്ടിയായി അഭിനയിക്കുകയാണോ? പോയതിനേക്കാളും സ്പീഡിൽ തിരിച്ചു വന്ന് അവളെ കണ്ടത് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. പക്ഷെ അടക്കി പിടിച്ചു നിന്നു. സാർ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും വന്ന അവളുടെ ചോദ്യം. അത് കേട്ട് അവൻ ദേഷ്യം വന്നെങ്കിലും പുറത്ത് കാണിക്കാതെ പറഞ്ഞു, ഇനി എന്ത് ചെയ്യാൻ, നേരം വെളുത്തിട്ട് ആരേലും ഇങ്ങോട്ട് കയറി വരുമല്ലോ, അപ്പോൾ പോവാം. അയ്യോ, അതുവരെ നമ്മൾ എന്ത് ചെയ്യും സാർ? ഞാൻ ഉറങ്ങാൻ പോവുക, താൻ എന്ത് വേണേലും ചെയ്തോ, ഇനിയിപ്പോൾ തല കുത്തി മറിയുന്നേ അങ്ങനെയും ആവാം എന്നും പറഞ്ഞ് അവൻ ചെയറിൽ കണ്ണടച്ച് കിടന്നു. പാവം എൻ്റെ അച്ഛൻ എന്നെ കാണാതെ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തു കാണും. അത് കേട്ടതും അവന് ചിരിയാണ് വന്നത്. ആ ചിരി ഒരു പൊട്ടിച്ചിരിയായി മാറിയതും അവൾ അവനെ എന്താ എന്ന ഭാവത്തിൽ നോക്കി. തൻ്റെ അച്ഛൻ എന്തായാലും അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്യില്ല, അങ്ങേര് കരുതി കാണും പോണെങ്കിൽ അങ്ങ് പോട്ടേന്ന്. ഇനിയിപ്പോൾ ഈ സാധനത്തിനെ ആരേലും തട്ടിക്കൊണ്ടുപോയാൽ കൊണ്ടുപോയതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവിടുമെന്നും അച്ഛനറിയായിരിക്കും. ഇങ്ങനെ ചിരിപ്പിക്കാതെ ഒന്ന് പോ പെണ്ണേ. സാറേ, കാക്കക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ് കേട്ടോ. എൻ്റെ അച്ഛനെ എനിക്കറിയാം. അല്ല, ഇയാൾക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? അല്ല, ഇത്രയും നേരമായിട്ട് അന്വേഷിച്ചിട്ട് ആരും വന്നില്ലല്ലോ. എന്തിന്, തൊട്ടടുത്ത് സ്വന്തം ചേട്ടനില്ലേ, അങ്ങേര് വന്നോ? ഇനിയിപ്പോൾ ഇയാൾക്ക് രാത്രിയിൽ വീട്ടിൽ പോകുന്ന പരിപാടിയൊന്നും ഇല്ലാവോ? അല്ല, പണക്കാർക്ക് പിന്നെ രാത്രിയിൽ എന്തും ആവാലോ. അത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ, അവൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ നേരെ ഒരു ചാട്ടായിരുന്നു. അത് കണ്ടത് അവൾ പേടിച്ച് ഓടാൻ തുടങ്ങിയതും അവൾ അവൻ്റെ ചുരിദാറിൻ്റെ ഷോളിൽ പിടിച്ചതും ബാലൻസ് തെറ്റി അവൾ നടുവും തല്ലി വീണു. അവളുടെ ഷോൾ ഇപ്പോൾ അവൻ്റെ കയ്യിലാണ്. നിലത്ത് വീണ് കിടക്കുന്ന അവളുടെ അരികിൽ മെല്ലെ അവൻ കുനിഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു, ഇനിയും ഈ വാ തുറന്നാ ഞാനേ ആ പണക്കാരുടെ ആ സ്വഭാവം അങ്ങ് പുറത്തെടുക്കും, വേണോ? അവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കി പറഞ്ഞ് അവളുടെ ഷോളും ദേഷ്യത്തിൽ അവളുടെ മേലേക്ക് വലിച്ചെറിഞ്ഞ് എഴുന്നേറ്റ് പോവാൻ നേരാണ് അവൾ അവൻ്റെ കാലിൽ പിടിച്ച് വലിച്ചു വീഴ്ത്തുന്നത്. അവൻ തൻ്റെ ദേഹത്തേക്ക് വീഴാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവനിപ്പോൾ നല്ല സുഖമായി തറയിൽ മലർന്ന് കിടപ്പുണ്ട്. അവളോടുള്ള ദേഷ്യത്തിൽ ഷിറ്റ് എന്നും പറഞ്ഞ് ശക്തിയായി തറയിലേക്ക് ഇടിച്ചതും കൈ വേദനിച്ചത് മിച്ചം. എന്നോട് കളിച്ചാ ഇങ്ങനെയിരിക്കും എന്നും പറഞ്ഞ് അവനെ നോക്കി മുഖം കോട്ടി എഴുന്നേൽക്കാൻ നേരാണ് പെട്ടെന്ന് കറണ്ട് പോകുന്നത്. പിന്നെ ഒന്നും ഓർമ്മയില്ലായിരുന്നു. പിന്നെ അവൾ നേരെ ലാൻഡ് ചെയ്തത് അവൻ്റെ നെഞ്ചിലേക്കും. അവൻ്റെ ഷർട്ടിലെ മുകളിലത്തെ ബട്ടൺസ് തുറന്നു കിടക്കുന്നതിനാൽ അവളുടെ ചുണ്ടുകൾ കൃത്യമായി അവൻ്റെ നെഞ്ചിൽ പതിച്ചു. അവളുടെ നിശ്വാസം തൻ്റെ നെഞ്ചിൽ തട്ടിയതും അവൻ ഒരു വേള ശ്വാസം എടുക്കാൻ പോലും മറന്നിരുന്നു. അവളുടെ ചുണ്ടിലെ മൃദുലത അതവനെ തളർത്തി. അവളുടെ മുടിയിൽ നിന്നും വമിക്കുന്ന ഷാമ്പുവിൻ്റെയും ഹെയർ കണ്ടീഷണറിൻ്റെയും ഗന്ധം അവൻ്റെ നാസിക തുളച്ചു കയറി. ക്രമം തെറ്റി മിടിക്കുന്ന നെഞ്ചിനെ പൂർവ്വസ്ഥിതിയിലാക്കാൻ അവൻ പാടുപെടുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ അവൻ അവളെ അള്ളിപ്പിടിച്ചിരിപ്പുണ്ട്. അവൻ അവളെ പിടിച്ചു മാറ്റാൻ നോക്കുമ്പോൾ പെണ്ണ് വിടുന്ന മട്ടില്ല. എടി പുല്ലെ എഴുന്നേക്കാൻ. അയ്യോ സാറേ, കറണ്ട് വരാതെ ഞാൻ എഴുന്നേക്കില്ല, എനിക്ക് പേടിയാ സാറേ. ഡി എൻ്റെ നെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് മാറടി കുരിശേ. ഇല്ല എനിക്ക് പേടിയാ എന്നും പറഞ്ഞു അവൾ അവനെ ഒന്നുകൂടി ഇറുകെ പുണർന്നു. അവളുടെ ശരീരം മുഴുവൻ കിതയ്ക്കുന്നതും അവളിലെ വിറയലും മനസ്സിലാക്കിയിട്ടാവണം പിന്നെ അവനൊന്നും പറഞ്ഞില്ല. ഇരുവരും കറണ്ടിൻ്റെ വരവും കാത്ത് അതുപോലെ നിന്നു. സൂര്യകിരണങ്ങൾ ഗ്ലാസിൽ തട്ടി അവൻ്റെ മുഖത്തേക്ക് പതിച്ചപ്പോഴാണ് അവൻ കണ്ണു തുറക്കുന്നത്. നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം തോന്നിയപ്പോഴാണ് അവൻ കണ്ണുകൾ തൻ്റെ മേലേക്ക് പായിക്കുന്നത്. തൻ്റെ നെഞ്ചിൽ സുഖമായി കിടന്നിറങ്ങുന്ന മേഘയെ കണ്ടതും പിന്നെ ഒന്നും ആലോചിച്ചില്ല, അവളെ പിടിച്ചൊരു തള്ളായിരുന്നു. അയ്യോ എൻ്റെ നടുവേ, എൻ്റെ കണ്ണാ, അവൾ ഉറക്കച്ചടവോടെ വിളിച്ചു. ആ കണ്ണാ വിളി അതുകൂടി കേട്ടതോടെ അവന് ഹാലിളകി. തനിക്ക് വേറെ ദൈവത്തിൻ്റെ പേരൊന്നും വായി വരില്ലേ? എപ്പം നോക്കിയാലും കണ്ണാ കണ്ണാ എന്ന് വിളിച്ച് നടന്നോളും ഇഡിയറ്റ് എന്നും പറഞ്ഞ് എഴുന്നേറ്റ് ഡോറിനരികെ വന്നു. കുറച്ച് കഴിഞ്ഞു ക്ലീൻ ചെയ്യാൻ വന്ന സ്റ്റാഫാണ് മുറിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇരുവരെയും പുറത്തിറക്കിയത്. പിന്നെ ഇരുവരും പെട്ടെന്ന് വീട്ടിൽ പോയി ഫ്രഷായി വന്നു. പുതിയ ബിസിനസ് ഡീലിൻ്റെ ഭാഗമായി നടക്കുന്ന മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനായി പോയി. ഇനി ഒരാഴ്ച വർഷയ്ക്ക് നൈറ്റ് ഡ്യൂട്ടി ആണല്ലോ, അതിനാൽ അവളെ കണ്ടിട്ട് പോവാന്ന് കരുതിയിരുന്ന നിരഞ്ജൻ്റെ മനസ്സിലേക്ക് ഇന്നലെ അവൾ മസാജ് ചെയ്ത് കൊടുത്തതിൻ്റെ ഓർമ്മകൾ കടന്നു വന്നതും അന്നും ഇല്ലാത്ത തലവേദനയുടെ കാര്യം പറഞ്ഞ് അവളെ കൊണ്ട് ബാം പുരട്ടിക്കുന്ന തിരക്കിലാണ് അവൻ. കണ്ണടച്ച് കിടന്ന് അത് ആസ്വദിക്കുന്നതിനിടയിലാണ് അവിടേക്ക് മഹേഷ് ഡോക്ടർ കടന്നു വരുന്നത്. വർഷ നിരഞ്ജൻ ഡോക്ടറുടെ നെറ്റിയിൽ ബാം പുരട്ടി മസാജ് ചെയ്യുന്നത് കണ്ടതും അവൻ അകത്തേക്ക് പോണോ പുറത്തേക്ക് വരണോ എന്ന പോലെ ചിന്തിച്ച് നിൽക്കാൻ നേരം മഹി ഡോക്ടറെ കണ്ട വർഷ നിരഞ്ജനിൽ നിന്നും കൈ പിൻവലിച്ച് ഒരു സൈഡിൽ മാറി നിന്നു. നിരഞ്ജനാണിൽ മഹേഷ് തങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പായതും അവനോടുള്ള ദേഷ്യം പുറത്ത് കാണിക്കാതെ അവനൊന്ന് കെറിവോടെ നോക്കി.
ഇതേ സമയം മഹേഷ് വർഷയെ നോക്കി ചോദിച്ചു, അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? രണ്ട് ദിവസമായല്ലോ കണ്ടിട്ട്. അവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി അവിടെ നിന്നു. ഉം, എന്നാ വർഷ പോയിക്കോളൂ. നിരഞ്ജൻ അത് പറഞ്ഞതും വർഷ ശരി സർ എന്നും പറഞ്ഞ് പോവാനൊരുങ്ങിയപ്പോൾ മഹി അവളോട് ബായ് പറയുന്ന തിരക്കിലായിരുന്നു. ഞാൻ മഹേഷ് ഡോക്ടറെ കാണാനിരിക്കുകയായിരുന്നു. താൻ ഇടയ്ക്കിടെ സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ചുറ്റി കറങ്ങുന്നുണ്ടല്ലോ, എന്താ കാര്യം? ഈ ഹോസ്പിറ്റലിൻ്റെ എം ഡി എന്ന നിലയിൽ എനിക്കറിഞ്ഞേ പറ്റൂ, നിരഞ്ജൻ കടുപ്പിച്ച് ചോദിച്ചു. അറിഞ്ഞേ പറ്റൂ എന്നാണെങ്കിൽ ഞാൻ പറയാം. അതിനു മുൻപേ ഞാൻ ഒന്ന് അങ്ങോട്ട് ചോദിച്ചോട്ടെ, നിങ്ങൾ തമ്മിൽ ലവ്വാ? മഹേഷ് ഡോക്ടർ ചിരി അടക്കി പിടിച്ച് വല്ലാത്ത ഭാവത്തിൽ ചോദിച്ചതും നിരഞ്ജൻ എന്ത് പറയണം എന്നറിയാതെയായി. ഇതെൻ്റെ മാത്രം സംശയമല്ല ഡോക്ടറെ, ഈ ഹോസ്പിറ്റലിലെ എല്ലാവർക്കുള്ള ഡൗട്ടാണ്. സാറിനെ പേടിച്ചിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല എന്നേ ഉള്ളൂ. അതേ മഹേഷ്, ഒരുമാതിരി വർത്തമാനം പറയരുത്. അങ്ങനെയൊന്നുമില്ല. നിരഞ്ജനാകെ പെട്ട അവസ്ഥയിലായി. എങ്ങനെയൊന്നുമില്ലെന്ന്? പിന്നെ ഇപ്പം ഞാനിവിടെ കണ്ടതോ? ഏതെങ്കിലും ഒരു നേഴ്സ് ചെയ്യുന്ന കാര്യമാണോ അതൊക്കെ? മഹി വിടുന്ന മട്ടില്ല. ഇനിയിപ്പോ ആണെങ്കിൽ തന്നെ തനിക്കെന്താ മഹേഷേ? തനിക്കും അവളിലൊരു നോട്ടം ഉണ്ടായിരുന്നു അല്ലേ? എനിക്കറിയായിരുന്നു അത്. എൻ്റെ പൊന്ന് സാറേ, ഞാൻ ആ കൊച്ചിനെ ആ രീതിയിൽ കണ്ടിട്ടില്ല, മഹി ഇത്തിരി ശാന്തമായി പറഞ്ഞു. പിന്നെ പിന്നെ എന്തിനാ താൻ ഏത് നേരവും അവിടെ ചുറ്റിത്തിരിയുന്നേ? അത് പിന്നെ ഡോക്ടർക്ക് മാത്രമേ പ്രേമിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? എനിക്കെന്താ പ്രേമിച്ചാ പുളിക്കുവോ? താനല്ലേ ഇപ്പൊ പറഞ്ഞത് താൻ അവളെ അങ്ങനെ കണ്ടിട്ടില്ലെന്ന്? ഇവിടെ അവൾ മാത്രമേ പെണ്ണായിട്ടുള്ളൂ. ഇത് മറ്റവളാ, ആ ശ്വേത. അത് പറയുമ്പോൾ മഹി ഡോക്ടറുടെ മുഖത്ത് പ്രത്യേകതരം ഭാവം മിന്നിമായുന്നത് നിരഞ്ജൻ ശ്രദ്ധിച്ചു. പിന്നീടാണ് ഇവൻ ഓം ശാന്തി ഓശാനയിലെ വിനീത് ശ്രീനിവാസനായിരുന്നു എന്നത് നിരഞ്ജൻ മനസ്സിലാക്കുന്നത്. ആർക്കും ഒരു സംശയം കൊടുക്കാതെ ഒരു അണ്ടർഗ്രൗണ്ട് ലൈൻ വലി. എന്നിട്ട് അവൾക്കിത് വല്ലതും അറിയോ? നിരഞ്ജൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഉം, അറിയുമെന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷെ അറിഞ്ഞാലും അറിഞ്ഞില്ലെന്ന് നടിച്ച് നമ്മളെ ഇട്ട് വട്ടം കറപ്പിക്കുക എന്നത് അവരുടെ ഒരു ഹോബിയാണ്. മഹേഷ് ആ പറഞ്ഞത് ശരിയാണെന്ന് നിരഞ്ജന് തോന്നി. എൻ്റെ ഡോക്ടറെ, ഇങ്ങനെ ബാമം പുരട്ടി നിന്നാ മതിയോ? കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടേ? മഹേഷ് അത് പറഞ്ഞതും നിരഞ്ജൻ ഇല്ലാത്ത ഗൗരവം നടിച്ചുകൊണ്ട് പറഞ്ഞു, ഇയാൾ ഇയാളുടെ കാര്യം നോക്കിയാൽ മതി, കൂടുതൽ ഉപദേശിക്കാതെ ഇയാൾ വന്ന കാര്യം പറഞ്ഞിട്ട് പോവാൻ നോക്ക്. നിരഞ്ജൻ അത് പറഞ്ഞപ്പോഴാണ് മഹി വന്ന കാര്യം ഓർക്കുന്നത് പോലും. അത് പിന്നെ നമ്മുടെ ശ്വേതയെ. മഹി അത്രയും പറഞ്ഞതും നിരഞ്ജൻ ഇടയിൽ കയറി പറഞ്ഞു, നമ്മുടെ ശ്വേത അല്ല, തൻ്റെ ശ്വേത, അത് മതി. ഓ, ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാ, അല്ലേലും അവളെ നിങ്ങൾക്ക് തരാനേ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ ശ്വേതയെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റാൻ വല്ല വകുപ്പും ഉണ്ടോയെന്ന് അറിയാനാണ് ഞാൻ വന്നത്. തൽക്കാലമില്ല, നിരഞ്ജൻ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? ഞാനും ഇടയ്ക്കിടെ ഇതുപോലെ ഒന്ന് ആസ്വദിച്ചോട്ടെ എൻ്റെ ഡോക്ടറെ. എനിക്ക് നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് കയറിയിറങ്ങി മടുത്തു. അവളെ പണി അറിയാവുന്ന നല്ല കുട്ടിയാ, തൽക്കാലം അവളെ ഞാൻ മാറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിരഞ്ജൻ അടുക്കുന്ന ലക്ഷണമില്ല. ഉദ്ദേശിക്കുമ്പോൾ അറിയിക്കണേ എന്ന് വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞ് മഹി പോയതും അവൻ്റെ ആ പോക്ക് കണ്ട് നിരഞ്ജൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു.